ഗീതാഗോവിന്ദം സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും പ്രിയയും തമ്മിൽ സംസാരം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രിയ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്താൽ മതി, ഫ്രണ്ട്സായിട്ട് നിങ്ങൾ പിരിയണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു മാസം കഴിയുമ്പോൾ ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പ്രിയ പറയുന്നുണ്ട്, ഇങ്ങനെ അഭിനയിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പ്രിയ കുറേ സെൻറ്റി അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശേഷം കാണിക്കുന്നത് ഗീതുവിൻ്റെ വീടാണ്. അവിടെ ഒരു സെർവൻറ്റ് നമ്മുടെ ഭദ്രൻ്റെ കാലൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭദ്രനാണെങ്കിൽ ഇങ്ങനെ നല്ല ആശ്വാസത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയം അവിടെ സെർവൻറ്റ് വേറെ വരുന്നുണ്ട് കേട്ടോ, ജ്യൂസൊക്കെ കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. ആ സമയമാണ് നമ്മുടെ ഗീതു അമ്മയും കൊണ്ട് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വന്ന് ഇറങ്ങുന്നത് കേട്ടോ. വിനോദും കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വിലാസിനി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വീടൊക്കെ കാണുമ്പോൾ സന്തോഷമാവണം, കാരണം വയ്യാത്തതുകൊണ്ട് കുറേ ആയില്ലേ വീട്ടിലേക്കൊക്കെ വന്നിട്ട്. എന്നിട്ട് തല നോക്കിയിട്ട് ഇങ്ങനെ തലയിലിങ്ങനെ തുണി കൊണ്ട് മറയ്ക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, എല്ലാം ശരിയാവും, അമ്മേൻ്റെ മുടിയൊക്കെ പഴയ പോലെ വരും, അമ്മ പഴയ പോലെ സുന്ദരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവർ ഉള്ളിൽ വന്ന് കയറി നോക്കുമ്പോൾ ഭദ്രൻ ഇങ്ങനെ തിരുമ്പി ഇരിക്കുകയായിരിക്കും കാലൊക്കെ. എന്നിട്ട് വേഗം ഭദ്രൻ വന്നിട്ട് പറയും, എന്തായാലും നിൻ്റെ അമ്മയ്ക്ക് വയ്യാത്തല്ല, അപ്പം എന്നെ നോക്കാൻ ഒരാൾ വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഗീതു പറയും, അച്ഛനെ ശുശ്രൂഷിക്കാനല്ല അമ്മയെ നോക്കാനാണ് ഇവിടെ ആൾക്കാരെ ഏർപ്പാടാക്കിയെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു ലേഡി പറയും, ഇത്രയും നേരം ഞാനാണ് രോഗിയെന്ന് പറഞ്ഞ് ഞങ്ങളെക്കൊണ്ട് തിരുമ്പിക്കുകയൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അമ്മയും കൊണ്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു പറയും, ഏട്ടൻ പ്രിയയുടെ അടുത്ത് പോയി നിൽക്കുന്നോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, അതെന്തിൻ്റെ ആവശ്യമാണ് ഇവിടെ, അമ്മയാണോ വലുത് നിനക്ക്, അതോ ആ ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിനോദ് പറയും, എന്തായാലും അച്ഛനെ പോലെയല്ലേ, ഇനി ഞാൻ ചെയ്യേണ്ട പോലെ ചെയ്തോളാം എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ഗീതു വീണ്ടും പറയാണ്, പോയി നിൽക്ക്, ഈ സമയത്ത് നിൽക്കുമ്പോൾ കുറച്ചുകൂടി അവൾക്ക് ആശ്വാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിനോദിനെയും പറഞ്ഞു വിടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഗീതു വിലാസിനി അമ്മയെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. റൂമിൽ ചെന്ന ശേഷം വിലാസിനി അമ്മയും ഗീതുവും തമ്മിൽ സംസാരങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെ അമ്മ പറയുകയാണ്, നിന്നെയും ഗോവിന്ദനെയും അകറ്റാൻ വേണ്ടിയിട്ട് ഞാനും കൂടി ചേർന്ന് അച്ഛൻ്റെ കൂടെ ചേർന്ന് നിന്നിട്ട് ഓരോന്നൊക്കെ ചെയ്തതല്ലേ, അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്, ഇനിയെങ്കിലും എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, എൻ്റെ അസുഖം ഇനിയിപ്പോൾ ഒരിക്കലും മാറുമെന്ന് തോന്നുന്നില്ല, ഉള്ള കാലം ഇനിയിപ്പോൾ എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെക്കൊണ്ട് വിലാസിനി നല്ലൊരു ആൾ എന്നുള്ളത് പറയുമല്ലോ, എനിക്കിനി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സെൻറ്റിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഗീതുവിന് അമ്മ തന്നെ ഒരു പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ അമ്മയുടെ പ്ലാൻ പ്രകാരം ഗീതു ഗോവിന്ദനെ വിളിച്ചിട്ട് ബോട്ടിൽ വാങ്ങിയിട്ട് വരാൻ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബോട്ടിൽ വാങ്ങാൻ, ഡ്രിങ്ക്സ് വാങ്ങാൻ തന്നെ വിളിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ വിചാരിക്കും, ഓ എനിക്കെന്തായാലും അടിച്ച് പൊളിക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറയുകയും ചെയ്യും. ഗോവിന്ദാണെങ്കിൽ കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് കുപ്പിയൊക്കെ കൊണ്ടുവന്ന് കാണുമ്പോൾ ഗീതുവിന്റെ അച്ഛന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ. ഗീതു എന്നിട്ട് പറയും, ഇതൊക്കെ നശിപ്പിക്കണം, ഈ ബോട്ടിലൊക്കെ നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതെന്നാണൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അതൊക്കെ കേൾക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും കുടിച്ച് നശിപ്പിക്കണം എന്നുള്ള രീതിക്ക് അച്ഛൻ നിൽക്കുകയാണ് കേട്ടോ. ശേഷം അവർ പറയുന്നുണ്ട്, ഞാൻ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാനിങ്ങനെ മീറ്റിങ്ങിന് പോവുകയാണ്, 3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം അവർ വീണ്ടും നമ്മുടെ അമ്മയുടെ തന്നെ പോവുകയാണ്. അമ്മയും ഗീതുവും ഗോവിന്ദും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിനി നല്ലപോലെ സന്തോഷത്തോടെ കഴിയണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഗോവിന്ദന്റെ അടുത്തും ഒരുപാട് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് ഒരുമിച്ച് ജീവിക്കാനും സാധിച്ചില്ല, ഇപ്പം നിങ്ങൾ തമ്മിൽ ഒന്നായപ്പോൾ അതിനുള്ള സാഹചര്യമൊട്ട് ഇല്ലതാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരെ യാത്രയാക്കാണ്, വരുമ്പോൾ ഒരു സന്തോഷ വാർത്ത വേണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഗീതുവും ഗോവിന്ദും ഹണിമൂണിനായിട്ട് അവിടെ നിന്ന് പുറപ്പെടുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന ഓരോ എപ്പിസോഡും വളരെ അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. ആരും കാണാൻ മറക്കരുത്. Thank you for watching.